ബിഗ് ബോസിൻ്റെ ലൈവ് ഇപ്പോൾ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അടികളോ ബഹളങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ശാന്തരായിരിക്കുകയാണ്. ഇതിനിടയിൽ അപ്സര റോക്കിയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ റോക്കി ഒരു കാര്യം പറയുന്നുണ്ട്. വലിയ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ പറഞ്ഞിട്ട് ഒന്ന് വിളിച്ചാൽ പോലും വരില്ലല്ലോ, ക്യാപ്റ്റ ക്യാപ്റ്റ എന്ന് വിളിച്ചാൽ പോലും മുഖം തരില്ല, കേൾക്കില്ല എന്നൊക്കെയാണ് റോക്കി അപ്സരയോട് പറയുന്നു. അപ്പോൾ അപ്സര ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ എപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്? നിങ്ങൾ എപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടോ? ഇവിടെ എല്ലാവരോടും ചോദിച്ചു നോക്കൂ, ഞാൻ എപ്പോഴെങ്കിലും കേൾക്കാതിരുന്നിട്ടുണ്ടോ എന്ന്. നിങ്ങൾ മാത്രമേ ഈ കാര്യം പറയൂ എന്ന് അപ്സര പറഞ്ഞു. അപ്പോൾ റോക്കി പറഞ്ഞു, അല്ല, ഗബ്രി എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്സര പറഞ്ഞു, അത് ക്യാപ്റ്റനായിട്ടല്ലായിരുന്നു, അത് അപ്സരയും ഗബ്രിയും തമ്മിലുള്ള വഴക്കായിരുന്നു. അവിടെ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മുക്കിലും മൂലയിലിരുന്ന് പലരും പറയുന്നത് കേട്ടിട്ട് എൻ്റെ അടുത്ത് ചൊറിയാൻ വരണ്ട എന്നാണ് അപ്സര റോക്കിയോട് പറയുന്നു. മുക്കിലും മൂലയിലും ഇരുന്ന് പറഞ്ഞവർക്കുള്ള പണി ഇന്നലെ തന്നെ കിട്ടിയല്ലോ, അത് കണ്ടതല്ലേ എന്നാണ് അപ്സര ചോദിക്കുന്നത്. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അവർക്ക് സമാധാനമായി. ഞാൻ എൻ്റെ ക്യാപ്റ്റൻസി അസലായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആസ് എ ക്യാപ്റ്റൻ ഞാൻ എല്ലാവരെയും കേട്ടിരുന്നിട്ടുണ്ട്, എല്ലാവരുടെ വിഷയങ്ങളും പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അപ്സര അവിടെ പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.